ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ ഒരു വീഡിയോൻ്റെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ രാവിലെ മൂന്ന് മണിക്ക് എണീച്ച് നാല് മണിയാകുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു യാത്ര പോവുകയാണ്. ഞങ്ങൾ എറണാകുളത്തേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ പോണ സമയത്ത് നമ്മുടെ അമ്മയും ചേച്ചിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ചേച്ചി ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ അന്ന് കടയുണ്ടായിരുന്നു കേട്ടോ. അമ്മ കടയിൽ പണിക്ക് പോണ കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പം അങ്ങനെ അമ്മയും വന്നില്ല. പിന്നെ ഞാനും പപ്പയും കുട്ടികളും കൂടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതേ നമ്മുടെ ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് ഒരു മെമു വണ്ടി ഉണ്ട് കേട്ടോ നാലരയ്ക്ക്. അപ്പം ആ ഒരു വണ്ടി ലക്ഷ്യമിട്ടിട്ടാണ് ഞങ്ങൾ വന്നത്. ശ്രീകുട്ടിയാണെന്നുണ്ടെങ്കിൽ എറണാകുളം പോവാണെന്ന് പറഞ്ഞപ്പോൾ തൊട്ടേ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായൊരു ട്രിപ്പാണ്. തലേ ദിവസം ഞങ്ങൾ വെറുതെ ഏട്ടൻ നേരത്തെ പണി കഴിഞ്ഞ് എത്തിയപ്പോൾ നമ്മൾ ഇവിടേക്ക് വന്നു, എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞാൻ പിറ്റേ ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ തിരിച്ചു പോരും ചെയ്തു. ഇവിടെ അമ്മ ഒറ്റയ്ക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ തിരിച്ചു പോന്ന്. അപ്പം ഞാൻ അവിടെ നിന്നു, ഞാനും ശ്രീകുട്ടിയും കൂടിയിട്ട്. രാത്രിയാകുമ്പോൾ നമ്മുടെ പപ്പ പറയാണ്, നാളെ നമുക്ക് ഒരു സ്ഥലം വരെ പോകണം, രാവിലെ മൂന്ന് മണിക്ക് അലാറം അടിക്കും, നീച്ചോളും കേട്ടോ എന്ന്. അപ്പം ഞങ്ങൾ വിചാരിച്ചു മൂന്ന് മണിക്ക് അലാറം അടിച്ചിട്ട് ഇപ്പം എവിടേക്കാ പോകണമെന്ന്. പിന്നെ ചോദിച്ചപ്പോഴാണ് കേട്ടോ ആള് കാര്യം പറഞ്ഞത്, നമ്മളിന്ന് എറണാകുളം വരെ പോവുകയാണെന്ന് കേട്ടോ. അപ്പോൾ പപ്പയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാവുക. അതൊന്നും നമുക്ക് എപ്പോഴാ എന്താണെന്നൊന്നും ഇങ്ങനെ പറയാൻ പറ്റില്ല. പെട്ടെന്ന് ഓരോ തോന്നൽ തോന്നുമ്പോൾ അങ്ങോട്ട് അതാണ്ട് പറയും, അതാണ്ട് ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും തലേ ദിവസം അപ്പൊ നേരത്തെ ശ്രീകുട്ടീനെയൊക്കെ കടത്തി ഉറക്കി, ഞാനും നേരത്തെ കിടന്നുറങ്ങി. രാവിലെ നമ്മൾ മൂന്ന് മണിക്ക് അലാറം അടിച്ചപ്പോൾ പപ്പ പപ്പ ഞങ്ങളെ വിളിക്കുന്ന സമയത്ത് പപ്പയുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പപ്പ പുറപ്പെട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് മണിയാകുമ്പോൾ നീച്ച് ഞങ്ങളുടെ കുളിയും പുറപ്പാടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാല് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു, സാധാ എല്ലാവരും ചെയ്യണ പോലെ ടിക്കറ്റ് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ കയറി. അപ്പോൾ എറണാകുളം ജംഗ്ഷൻ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കയറിയത്. അപ്പോൾ കയറിയ സമയത്ത് നല്ല ഇരുട്ടായിരുന്നു, നമ്മൾ നല്ല പുലർച്ചയ്ക്കല്ലേ പോയി. അപ്പോൾ അങ്ങനെ ട്രെയിനിലെ വ്യൂസൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വെളുത്ത് വെളുത്ത് വരുമ്പോഴായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പ്രത്യേകിച്ച് ഒരു മഴ മൂടലുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ മഞ്ഞുണ്ടോ ചോദിച്ചാൽ ഉണ്ട്. അങ്ങനെ ഒരു പ്രത്യേക ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഈ ട്രെയിനിലും ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ രാവിലെ നേരം കാണാനായിട്ടൊരു പ്രത്യേക വൈബായിരിക്കും കേട്ടോ. അപ്പം അതേ കണ്ടില്ലേ, നമ്മുടെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് മഞ്ഞും കാറ്റും, ഒരു എന്താ പറയുക, അതെങ്ങനെ പറഞ്ഞറിയിക്കുക അല്ലേ. നമ്മൾ ഇത് കണ്ടറിയണതിൻ്റെ അത്രയും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സുഖം നമുക്ക് കിട്ടില്ല. അങ്ങനെ ദേ നമ്മൾ പെരിയാർ പുഴയൊക്കെ കടന്ന് അങ്ങനെ പോവുകയാണേ. അപ്പോൾ പോണ സമയത്ത് ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ കണ്ടുട്ടോ. ദാ ഈ ഒരു നീതൂസ് അക്കാദമി എന്നുള്ള ഒരു ബോർഡ് കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ നീതൂസ് ക്രിയേഷൻസിൻ്റെ നീതുവിനെയാണ് കേട്ടോ. അവരുടെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു പേര് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് അവരുടെ ആ ഒരു ചാനലിൻ്റെ കാര്യമാണ് കേട്ടോ, അവരുടെ വീഡിയോസിൻ്റെ കാര്യമാണ്. അപ്പോൾ അത് കണ്ടില്ലേ, പോകുന്ന ഭാഗത്ത് നിറയെ വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് ഒരു സീറ്റിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. ഈ അപ്പുറത്തെ സൈഡിൽ അച്ചുണ്ട്, അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് നമ്മുടെ ശ്രീകുട്ടിയും പപ്പയും അപ്പു ഇരിക്കുന്നുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തെ സീറ്റിൽ ടുട്ടുവും കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ടുട്ടു പറയുന്നത് നമ്മുടെ ശ്രീകുട്ടനെയാണ്. അപ്പോൾ അതേ ഈ കാണുന്നത് അപ്പോളോ ടയർ ഫാക്ടറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഈ ഭാഗത്തേക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു കൗതുകമായിരുന്നേ. അങ്ങനെ ഞാൻ അതൊക്കെ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അധികം പേരൊന്നും പോവാത്ത സ്ഥലവുമായിരിക്കും, ചിലവരൊക്കെ പോയിട്ടും ഉണ്ടാവും. ഇതൊക്കെ ഞങ്ങൾ കണ്ടതാണെന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ എന്നാലും എനിക്കിടാലോ, ഞാൻ ആദ്യമായിട്ടാണല്ലോ പോണത്. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് എത്തി. അവിടെ ഇതേ സ്റ്റേഷനിൽ ഇറങ്ങി. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടപ്പോൾ ദേ ആ ഒരു ചേട്ടൻ ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ പെണ്ണെന്താ ഫോണും പൊക്കി പിടിച്ചിട്ട് വീഡിയോ എടുക്കണമെന്നായിരിക്കും. നമ്മൾ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ജീവിത രീതിയായി മാറിയിട്ടുണ്ടല്ലോ ഇപ്പൊ ഈ ഒരു vlog എടുക്കുക എന്ന് പറയണത്. അങ്ങനെ ഞാനത് എടുത്തോണ്ടിരുന്നു. പിന്നെ നേരെ നമ്മൾ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറിയപ്പോൾ അടുത്ത തിരിച്ചു പോകാനുള്ള ട്രെയിൻ എപ്പോഴാന്നുള്ളത് നോക്കണമല്ലോ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ പരിപാടികൾ പ്ലാൻ ചെയ്യാനായിട്ട്. അപ്പോൾ അത് എറണാകുളം പാലക്കാട് ട്രെയിന് രണ്ട് അമ്പത്തി മൂന്നിന് കണ്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൻ്റെ സമയം നോക്കിയിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇതേ പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിന്ന് നമുക്ക് പോകേണ്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ Vallarppadam പള്ളിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് ബസ് സ്റ്റോപ്പിൻ്റെ അവിടേക്ക് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഓട്ടോയിൽ കയറിയത്. അപ്പോൾ ഓട്ടോ ചേട്ടൻ പറഞ്ഞു വലിയ ചാർജ് ഒന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ Vallarppadam പള്ളിയിലേക്ക്. അങ്ങനെ പിന്നെ ഞങ്ങൾ പള്ളിയിലേക്ക് ഈ ഒരു ഓട്ടോയിൽ തന്നെ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഓട്ടോ ചേട്ടനാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ വഴി പോകുമ്പോഴും അവിടുത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കണ്ടില്ലേ നല്ല കുറേ വലിയ വലിയ ബിൽഡിങ്ങുകൾ. ഇത് എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല പച്ച കളർ പെയിന്റും അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പച്ച പനയും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അങ്ങനെ കുറേ വീഡിയോസ് എടുത്തു വെച്ചതാണ്. എടുത്തു വെച്ച സ്ഥിതിക്ക് ഇതൊന്നും അപ്ലോഡ് ചെയ്യാതെ കളയാനായിട്ട് തോന്നണില്ല കേട്ടോ. ഇതൊക്കെ ഗാലറിയിൽ നിന്ന് ഇങ്ങനെ വെറുതെ ഒഴിവാക്കി വിടുമ്പോൾ ചെറിയൊരു വിഷമം. കാരണം കൈ കുറേ നേരം കഴിച്ചിട്ടാണല്ലോ നമ്മൾ ഈ വീഡിയോ എടുക്കണത്. ഈ ഫോൺ ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പണിയൊന്നല്ല കേട്ടോ. വീഡിയോ എടുക്കൽ മാത്രമല്ല, പിന്നെ അത് കൂട്ടിപ്പെറുക്കി തുന്നി ഉണ്ടാക്കി നിങ്ങളുടെ മുന്നിക്ക് അതൊരു വ്ളോഗാക്കിയിട്ട് എത്തിക്കണ്ടേ. ഇതിപ്പോ എത്രയോ വീഡിയോസ് എടുത്ത് അതിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടാന്നറിയോ ദേ ഈ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ആക്കിയിരിക്കണം. പിന്നെ അതും പോരാണ്ട് ഇത് മുഴുനീള വർത്താനവും പറയണം. അപ്പൊ എങ്ങനെയുണ്ട് പരിപാടി, ഉഷാറല്ലേ? ഈ കണ്ട വലിയ ബിൽഡിംഗ് ഉണ്ടല്ലോ, അത് കണ്ടപ്പോ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ഏറ്റവും കണ്ടതിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു ബിൽഡിംഗ് ആയിരുന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ പോണത് നമ്മുടെ ഗോശ്രീ പാലം വഴിയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഇത് എഡിറ്റ് ചെയ്യണ സമയത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു, എന്താ സംഭവിച്ചെന്നൊക്കെ. കാരണം ഒരാഴ്ച ഏകദേശം ഇപ്പോ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞു കേട്ടോ നമ്മൾ പോയി വന്നിട്ട്.
അപ്പോൾ ഇങ്ങനെ പപ്പ പറഞ്ഞ് ചെറിയൊരു ഓർമ്മയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ദേ ഈ ഒരു വോയിസ് ഒക്കെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത്. പോണ വഴിക്ക് ഇതേ കണ്ടില്ലേ, നല്ല ബോട്ടും ഒക്കെ കണ്ടു. നല്ല അടിപൊളി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ അടിപൊളി വ്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ഈ ഒരു വീഡിയോസ് വെച്ചിട്ട് ഞാൻ എത്രത്തോളം ഷോർട്സ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഓർമ്മയില്ല. കാരണം ഞാൻ ചറ പറയേന്ന് ഈ ഒരു പോക്കിൻ്റെ ഷോർട്സ് ഉണ്ടാക്കിയിട്ട് ചറ പറയേന്ന് അപ്ലോഡ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ അതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഈ പെണ്ണിനെന്താ പ്രാന്തായോ, ഇതിന് ഇതന്നെയാണല്ലോ പണി, ഒരേ വീഡിയോസ് ആണല്ലോ എന്ന്. പക്ഷെ നല്ല വൈബ് ഉള്ളതായതുകൊണ്ട് എനിക്കെന്തോ അത് കളയാനൊന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷനിലെത്തി. അപ്പൊ നമ്മൾ ഇവിടേക്കാണ് വന്നത് കേട്ടോ. ഇത് നമ്മുടെ Vallarppadam പള്ളിയാണ്. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയണം എന്നുണ്ടെങ്കിൽ എനിക്കതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ടൊന്നും പറയാൻ അറിയാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ ഫേസ്ബുക്കിൽ സോറി നിങ്ങൾ എന്നെ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എൻ്റെ ആ ഒരു പോസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഇത് ഞാൻ നമ്മുടെ ഗൂഗിളിൽ നിന്നൊക്കെ സെർച്ച് ചെയ്തെടുത്തിട്ട് ആ ഒരു പള്ളിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് കാര്യമായിട്ട് അങ്ങനെ പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഈ ഒരു മാതാവിൻ്റെയും അതുപോലെ ആ ഒരു ഉണ്ണീശൻ്റെ ഒക്കെ ആ ഒരു ചിത്രം ഒഴുകിപ്പോയി. പിന്നെ അതൊരു ഏതോ ഒരു എന്താ എന്താ പറയുക, ഏതോ ഒരാള്, അതായത് ഒരു ഒരു രാജാവോ ഒരു തമ്പുരാനോ എന്തോ ആണ് കേട്ടോ ആള്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കാര്യമായിട്ടൊന്നും പറയാറില്ല, നിങ്ങൾ എന്നെ കൊല്ലരുത്. അപ്പൊ എനിക്കറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പൊ അവര് ആ ഫോട്ടോ എടുത്തു കൊണ്ടുവന്നു, പിന്നെ അത് ഇവിടെ സ്ഥാപിച്ചു. അങ്ങനെ പിന്നെ ആ ആളുടെ സ്മരണയ്ക്കായിട്ട് ഈ ഒരു ചർച്ചിൻ്റെ ഉള്ളിൽ എപ്പോഴും നിലവിളക്ക് രാത്രിയും പകലും ഇങ്ങനെ കത്തിയും കൊണ്ടിരിക്കണു എന്നൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ള അറിവ്. അങ്ങനെ ദേ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് എന്താ പറയാ, ഇതിന്റെ വർക്കുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോരോ യേശു ജനിച്ചപ്പോ തൊട്ടിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതിനൊന്നും കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് പറയാനൊന്നും അറിയാത്തോണ്ടാണ് ഞാനിതിങ്ങനെ എന്താ പറയാ, എനിക്ക് അറിയുന്ന രീതിയിൽ ഞാനിതിങ്ങനെ തട്ടി വിട്ടുകൊണ്ടിരിക്കുന്നു കേട്ടോ. കുറെ നിങ്ങൾ എൻ്റെ വോയിസ് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ നോട്ട് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് അതിലെ കുറേ കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ. ഈശോയുടെ മറ്റേ എന്താ പറയാ ആദ്യ കുർബാന കൈക്കൊള്ളല്, അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, മാമോദീസ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഇതാ ഫോട്ടോസൊക്കെ ആയിട്ട് ഈ ഒരു ഇതില് അവര് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ്ടില്ലേ ഈശോയുടെ ജനനം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുകയാണ്. പുൽക്കൂട്ടില് ജനിച്ച ആ ഒരു ഉണ്ണീശോന്റെ അതൊക്കെ അങ്ങനെ കൊടുത്ത് അവിടം തൊട്ട് ഇങ്ങനെ ഈശോന്റെ ഓരോരോ വളർച്ചയും കാര്യങ്ങളൊക്കെ ഇതേപോലെയുള്ള ഈ ഒരു എന്താ പറയാ, ഇതിനിപ്പോ എന്താ പറയാ ചോദിച്ചാൽ അറിയില്ല കേട്ടോ. ഈ ഒരു ഇതിലിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തോണ്ട് തന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആധികാരികമായിട്ട് ഇതിനെ പറ്റി അറിയുന്ന ആളുകളാണെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്നോട് ക്ഷമിക്കുക. എനിക്ക് അതിനെ പറ്റിയിട്ട് അങ്ങനെയൊന്നും പറയാൻ അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ തട്ടിയും മുട്ടിയും പറഞ്ഞു വിടുന്നത്. ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇതിനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കരുത്. എനിക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ അറിവൊന്നുമില്ല. അറിവില്ല പറഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പപ്പ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ പപ്പ പറഞ്ഞു തന്നായിരുന്നു. പക്ഷെ ഇപ്പൊ പപ്പ ഇല്ല, പപ്പ വീട്ടിലാണ്, ഷൊർണൂരാണ്. ഞാനിവിടെ നമ്മുടെ വീട്ടിലാണ് കേട്ടോ, പറക്കാടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഒരു വോയിസും ഇല്ല. സോ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുണ്ടാവും. ഞാനൊരു മൂന്ന് വർഷം മുൻപ് ഞാൻ നട്ടെല്ലിന് ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടപ്പായിരുന്നു, നടക്കാനൊന്നും പറ്റാതെ ഒരു ആറ് മാസത്തോളം ഞാൻ കിടന്ന കിടപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഒന്നിന് രണ്ട് ഓപ്പറേഷനൊക്കെ ചെയ്തു. ഒരു ഓപ്പറേഷൻ ആദ്യം ചെയ്തു, അത് ശരിയായില്ല. പിന്നെ രണ്ടാമത് വീണ്ടും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്തു. ആദ്യത്തെ ഓപ്പറേഷൻ ചെയ്തത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നാണ് കേട്ടോ. അവിടെ നിന്ന് ചെയ്ത ഓപ്പറേഷൻ ശരിയായില്ല, കറക്റ്റ് അല്ല ചെയ്തത്. രണ്ടാമത് നമ്മൾ നമ്മുടെ വാണിയംകുളത്തുള്ള പി കെ ദാസ് നിന്നാണ് ഓപ്പറേഷൻ ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ സ്ക്രൂവും കമ്പിയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ എൻ്റെ നട്ടെല്ലിൽ. ആ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെതായ വേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ട്. ഒക്കെ ഇങ്ങനെ കുറേശ്ശായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ട് വരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും, നമ്മളെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ നമ്മൾ കടന്നുപോയ ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ പപ്പ ഈ ഒരു പള്ളിയിലേക്ക് ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പള്ളിയിൽ എല്ലാവരും മെയിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ ആ ഒരു നേർച്ചയായിട്ട് നേർന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് നടത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ നടന്നു വന്നിട്ട് നടത്തണം എന്നുള്ളതാണ്. നമ്മൾ നടന്നു വന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നടന്നു വന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ തൊട്ട് എറണാകുളം വരെ നടക്കുക എന്നല്ല കേട്ടോ. നമ്മൾ നടക്കാനായി കഴിഞ്ഞാൽ നടക്കാൻ പറ്റണമല്ലോ. ഞാൻ നടക്കാൻ പറ്റാതെ കിടക്കല്ലായിരുന്നു. അങ്ങനെ നടന്ന് നടക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു നേർച്ച ചെയ്യാനായിട്ടാണ് അപ്പോൾ നമ്മൾ വന്നത് കേട്ടോ. ആ നേർച്ച എന്താ കാര്യങ്ങളൊക്കെ ഇനി ഇതിൽ വഴിയെ വഴിയെ ഈ വീഡിയോസ് ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ അതെന്താ കാര്യം എന്നൊക്കെ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ഞാനുള്ളത് പട്ടാമ്പിയാണ്, നമ്മുടെ ഏട്ടൻ്റെ വീട് പട്ടാമ്പിയാണല്ലോ. അപ്പൊ ഞാൻ പട്ടാമ്പിന്ന് ഇത്രയും, പട്ടാമ്പിന്ന് അല്ലെങ്കിൽ കൂടി ഇനി ഷൊർണൂരിൽ നിന്നാണെങ്കിൽ കൂടി ഇത്രയും ദൂരം, അതായത് നമ്മുടെ എറണാകുളം ഈ ഒരു church ഇരിക്കണ ആ ഭാഗം വരെ എനിക്ക് യാത്ര ചെയ്യാൻ എന്ന് പറ്റുന്നോ അന്ന് ആ ഒരു സമയത്ത് നമ്മളിവിടെ വന്നിട്ട് ഈ ഒരു നേർച്ച നടത്തിക്കോളാന്നായിരുന്നു കേട്ടോ നമ്മൾ നേർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ എനിക്കിങ്ങനെ അത്യാവശ്യം ഞാൻ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളില്ല, എന്നാൽ ചെറിയ ചെറിയ വേദനകളും ബുദ്ധിമുട്ടുകളും ഉണ്ടെന്നുണ്ടെങ്കിലും വലിയൊരു പ്രശ്നമില്ലാതെ നമ്മളങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നേർച്ച വേഗം ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾ അന്നത്തെ ദിവസം പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോയി അവിടുത്തെ നേർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ ചിലവർക്ക് തോന്നും ഞാനിങ്ങനെ അമ്പലവും വീടും അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടുന്ന ഒരാളാണ്, അപ്പൊ പെട്ടെന്നൊരു ചർച്ചയൊക്കെ കാണുമ്പോൾ അതെന്താ അത് എന്നിങ്ങനെയൊക്കെ തോന്നും. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസവും അല്ലേ, ഓരോരുത്തരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള പ്രൈവസി അവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊന്നും നമ്മൾ തലപുകഞ്ഞ് ആലോചിക്കേണ്ടതില്ല അല്ലെ. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളായിരിക്കും, ആചാരങ്ങളായിരിക്കും. നമ്മൾ നമ്മുടെ രീതിയിൽ കൂടെ പോവുക, മറ്റുള്ളവർ അവരുടെ രീതിയിൽ കൂടെ പോവുക, അങ്ങനെയാണ്. അപ്പൊ ഞാൻ എന്തായാലും എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. ഞാൻ ഇനിയിപ്പോ മുസ്ലിം പള്ളിയിലായാലും ക്രിസ്ത്യൻ പള്ളിയിലായാലും ഹിന്ദു അമ്പലത്തിലായാലും എല്ലാം പോകുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾക്കറിയുമെന്നറിയില്ല, നമ്മുടെ വരവൂര് മസ്താൻ പള്ളി എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട് കേട്ടോ, മുസ്ലിംസിൻ്റെയാണ്. അപ്പോൾ അവിടെയൊക്കെ പോവാറുണ്ട്, അവിടുത്തെ നേർച്ചകളൊക്കെ നടത്താറുണ്ട്. അങ്ങനെ ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പം നമ്മുടെ ഹിന്ദുക്കളുടെ കാര്യങ്ങൾ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ക്രിസ്ത്യൻസിൻ്റെ കാര്യങ്ങൾ മാത്രം ചെയ്യുക, അങ്ങനെയല്ല. എനിക്ക് എല്ലാ ഇതിലും നല്ല വിശ്വാസമാണ് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ ഈ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ചിലവർക്ക് ഇങ്ങനെ ഡൗട്ട് ഉണ്ടായി. ചിലർ ഞാൻ എൻ്റെ സ്റ്റാറ്റസ് കണ്ടപ്പോൾ ഇങ്ങനെ പ്രൈവറ്റായിട്ട് എനിക്ക് മെസ്സേജൊക്കെ അയച്ചായിരുന്നു, ഇതിപ്പോൾ എന്താ പള്ളി, എന്താ പള്ളിയിൽ എന്നൊക്കെ ചോദിച്ചിട്ട്. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം, അവരുടേതായ കാര്യങ്ങളാണ്. നമ്മൾ കുറേ ഇങ്ങനെ ചിക്കി ചികഞ്ഞെടു ചോദിക്കേണ്ട കാര്യമില്ല അല്ലേ. ഓരോരുത്തർക്ക് അവരുടേതായ പ്രൈവസി ഉണ്ടായിരിക്കും, നമ്മൾ അതിനനുസരിച്ചിട്ട് നീങ്ങുക, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ഞാൻ എവിടേക്കോ പോയി അല്ലേ. എന്തായാലും നിങ്ങൾ പള്ളിയൊക്കെ കണ്ടില്ലേ, ഇതാ നല്ല വലിയ അടിപൊളി പള്ളിയാണ് കേട്ടോ. അതിൻ്റെ ഏറ്റവും തലക്കിൽ വരെ നമുക്ക് കയറി ചെല്ലാൻ പറ്റിയ, നടന്നിട്ട് കയറണമെങ്കിൽ കയറാം, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലിഫ്റ്റിൽ പോവാട്ടോ. അപ്പൊ ഞങ്ങളത് ഇവിടെ നിന്ന് ഇങ്ങനെ പള്ളിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച്, ഭംഗി ആസ്വദിക്കണതിൻ്റെ ഒപ്പം എനിക്ക് നിങ്ങളെ ഇത് കാണിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ജോലിയും കൂടിയാണല്ലോ. ആ അപ്പോൾ അധികം നമുക്ക് വരുമാനം ഒന്നും കിട്ടിയിട്ടുമില്ല, വരുമാനമൊന്നും അധികം എന്നല്ല, വരുമാനമൊന്നും കിട്ടിയിട്ടില്ല, അധികം സബ്സ്ക്രൈബേഴ്സും ആയിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു ഏഴായിരത്തി നാനൂറ്റി ചില്ലറ സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്, എൻ്റെ ഈ ഒരു ചാനലിനുണ്ട്. അതെനിക്കൊരു അഭിമാനം തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുക എന്നുള്ള ഒരു ഇത് എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് തന്നെ ഞാനിതിങ്ങനെ ഓരോ ഭാഗവും വീഡിയോ എടുത്തുകൊണ്ടാണ് കേട്ടോ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ദേ ഇതാണ് പള്ളി, നല്ല ക്ലോസപ്പിൽ ഇങ്ങനെ കാണിച്ചു തരേ. ഇതാണ് പള്ളി. ഇതിൻ്റെ ഈ രണ്ട് സൈഡിലുണ്ടല്ലോ ആ കുരിശ് വെച്ചിട്ടുള്ള ആ ഭാഗമല്ലേ, രണ്ട് സൈഡും അവിടെ അങ്ങനെ നമുക്ക് കയറി ചെല്ലാട്ടോ. അങ്ങനെ കയറി ചെന്നിട്ട് മേലെ നിന്നുള്ള വ്യൂസ് വ്യൂ ഒക്കെ നമുക്ക് ആസ്വദിക്കാനൊക്കെ പറ്റുമേ. അപ്പൊ ഇത് ഞാൻ ഈ പള്ളി നിങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് നല്ല സ്ലോ മോലാക്കി കൊടുത്തതാണ് കേട്ടോ ആ വീഡിയോ. അതാണ് പപ്പ നല്ല സ്ലോ മോഷനിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ നേർച്ചേനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് ഇവിടുത്തെ നേർച്ച. കുറേ ചൂലുകൾ ഇരിക്കണ കണ്ടോ. ഇവിടെ വന്നിട്ട് നമ്മൾ ഇവിടുത്തെ മിറ്റടിച്ച് വാരുക എന്നുള്ളതാണ് കേട്ടോ ഇവിടുത്തെ ഒരു നേർച്ച. പിന്നുള്ളത് ഇതാ ഇപ്പൊ ഈ ഞാൻ നടന്ന് ചെന്ന് ആ നിൽക്കണ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ പള്ളിയുടെ ഉള്ളിലേക്ക് മുട്ടുകുത്തി ചെല്ലുക എന്നുള്ളതാണ് വേറൊരു നേർച്ച. അപ്പൊ എനിക്കെന്തായാലും മിറ്റടിക്കുക എന്നുള്ള നേർച്ചയാണ് കേട്ടോ പപ്പ നേർന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ദേ അവിടെ എത്തി നമ്മുടെ ചൂലൊക്കെ കയ്യിലെടുത്തു, പ്രാർത്ഥിച്ചു. അപ്പൊ എനിക്കാണ് വഴിപാട് ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിലും നേർച്ച ഉണ്ടായിരുന്നത് എനിക്ക് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ അപ്പവും അതുപോലെ ശ്രീകുട്ടനും ഇവിടെ അടിച്ചു വാരുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ അപ്പ അവരോട് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹമോ പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വിചാരിച്ചിട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ അവരും എൻ്റെ കൂട്ടത്തിൽ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അടിച്ചു വാരാനൊക്കെ ആയിട്ട്. അപ്പം അതിങ്ങനെ നമ്മൾ ഈ ഒരു പള്ളിയുടെ മുഴുവൻ ഭാഗമൊന്നും നമ്മൾ അടിക്കണ്ട കേട്ടോ. അതെ, ഇപ്പം ഈ ഞാൻ അടിക്കണ ഇത്തിരി ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു കറുപ്പ് ബോർഡർ വെച്ചിട്ടുള്ള ഈ കുറച്ച് ഭാഗം അവിടെ മാത്രമാണ് നമ്മൾ അടിക്കേണ്ടത്. ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇതൊക്കെ നീ നമ്മളെ പോലുള്ളവർ വന്നിട്ടാണ് ഇവിടെയൊക്കെ വൃത്തിയാക്കുക അടിച്ചു വാരിയിട്ടെന്ന്. അല്ല കേട്ടോ, ഒരിക്കലല്ല. അവിടെ ഇത് അടിച്ചു വാരാനും കാര്യങ്ങൾക്കൊക്കെ വേറെ ആളുകളുണ്ട് കേട്ടോ. അവര് ശമ്പളം കൊടുത്ത് നിർത്തുന്ന ആളുകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അത് നമ്മൾ ഒരു വഴിപാടായിട്ട് ചെയ്യുന്ന ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഒരു അടിമ സമർപ്പണം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിനുള്ളിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി. വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഒരമ്മയും കുഞ്ഞും വെള്ളത്തിൽ പോയി. ആ പോയ ആളുകളെ രക്ഷിക്കണ ആ ഒരു വീഡിയോ ആണ് കേട്ടോ, ഭാഗമാണ് കേട്ടോ ഇത്. വഞ്ചിയപടത്തിൽ നിന്നും പള്ളി വീട്ടിൽ മീനാക്ഷി അമ്മയും കുഞ്ഞും അത്ഭുതകരമായി രക്ഷപ്പെടുന്നു എന്നാണ് ഇത് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ അമ്മയും കുഞ്ഞും വെള്ളത്തിൽ പെട്ടിട്ട് എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവരെന്നെ അവിടെ നിന്ന് എടുക്കണത്. അപ്പോൾ പോലും ഇവർക്ക് ഒരാപത്തും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും ശക്തിയാർന്ന ഇതാണെന്നാണ് കേട്ടോ ഇവിടുത്തെ പറ്റി പറയണത്. അപ്പൊ അത് അതിനെ പറ്റിയിട്ടൊക്കെ ആധികാരികമായിട്ട് എന്തൊക്കെയോ കുറെ പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഈ വീഡിയോ കൂടെ എത്ര വായിക്കാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അതേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ ഞാൻ പറഞ്ഞില്ലേ ഏതോ ഒരു രാജാവോ എന്തോന്ന്, അത് രാജാവോ ഒന്നല്ല കേട്ടോ. അതേ പാലിയത്ത് രാമൻ വല്യച്ഛൻ എന്താണ് കേട്ടോ അവരുടെ പേര്. അപ്പൊ അവരാണ് ഈ മാതാവിന്റെ ഈ ഒരു ഫോട്ടോ, ഈ ഒരു രൂപം ഒഴുകിപ്പോയി, ഫോട്ടോ ഒഴുകിപ്പോയി അവരത് വെള്ളത്തിൽ നിന്ന് എടുത്ത് ഇവിടെ സ്ഥാപിച്ചു എന്നാണ് പറയണത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു പള്ളി വന്നത് കേട്ടോ. അങ്ങനെ അവിടെ സ്ഥാപിച്ചുകൊണ്ട് തന്നെ അവരുടെ ഈ പാലിയത്ത് രാമൻ വല്യച്ഛന് വേണ്ടിയിട്ട് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും കെടാവിളക്ക് എരിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. നമ്മുടെ നിലവിളക്ക് തിരി തെളിയിച്ചും കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു പള്ളിയിൽ. അങ്ങനെ ഞങ്ങൾ അവിടെ അതൊക്കെ കാണൽ കഴിഞ്ഞ് നേരെ തൈപ്പുറത്തേക്ക് വന്നു. ഇവിടെ ഒരു കിണറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു മാതാവിന്, ഇവിടെ മാതാവാണ് കേട്ടോ ഈ ഒരു പള്ളിയിൽ. അപ്പൊ ഈ മാതാവിന് വെള്ളവുമായിട്ട് ഒരുപാട് വെള്ളത്തിൽ വെള്ളവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അത്ഭുത സിദ്ധികളുണ്ടെന്നാണ് കേട്ടോ പറയണത്. അപ്പൊ ഇതൊരു അത്ഭുത കിണറാണ്. അവിടെ ആ കിണറ്റിന്റെ അവിടെ നമ്മൾ ആദ്യം വിചാരിക്കും ഈ ഒരു മാ രൂപത്തിന്റെ കയ്യിൽ നിന്നാണ് അങ്ങനെ വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് വരികയാണെന്നാണ് വിചാരിക്കുക. പക്ഷെ അത് അങ്ങനെയല്ല, താഴെ ഒരു ടാപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ പപ്പ തുറന്നു കൊടുക്കണ കണ്ടില്ലേ, ആ ഒരു ടാപ്പ് തുറന്നാലാണ് കേട്ടോ അതൊന്ന് വെള്ളം വരുന്നത്. അപ്പൊ അതേ അവിടെ അതിന്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മാതാവിന്റെ കിണർ എന്നൊക്കെ പറഞ്ഞിട്ട്. പരിശുദ്ധ വല്ലാർപ്പാടത്തമ്മയുടെ അത്ഭുതങ്ങൾ ജലത്തോട് ബന്ധമുള്ളവയാണ്. മീനാക്ഷി അമ്മയ്ക്ക് ലഭിച്ച സംരക്ഷണവും പാലിയത്തച്ഛന്റെ ഇടപെടലും ഒക്കെ അതാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. അത് മുഴുവൻ വായിക്കാനൊന്നും എനിക്ക് പറ്റണില്ല, വീഡിയോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, ഞാൻ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് വായിക്കാനൊന്നും എനിക്ക് പറ്റണില്ല. നിങ്ങൾ വായിക്കണമെന്നുണ്ടെങ്കിൽ ആ ഭാഗം ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് വായിച്ച് നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വെള്ളം ഒക്കെ എടുത്ത് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ അപ്പുറത്തെ ഭാഗത്ത് ഒരു ചെറിയൊരു പള്ളിയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ നാല് പുറവും ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു പള്ളിക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ നാല് പുറവും വെള്ളമാണ് കേട്ടോ. നാല് പുറവും വെള്ളമാണ്. വെള്ളക്കെട്ടിൻ്റെ നടുവിലായിട്ടാണ് കേട്ടോ ഈ ഒരു പള്ളി ഉള്ളത്. ഒരു ദ്വീപ് ഞാൻ മറ്റേ ഇതിലടിച്ചു നോക്കി, നെറ്റിലടിച്ചു നോക്കി എന്നൊക്കെ പറഞ്ഞില്ലേ, നെറ്റിലടിച്ചു നോക്കിയപ്പോൾ നാല് പുറം വെള്ളത്തിന്റെ ഇടയിലുള്ള ഇടയിലുള്ള ഒരു ദ്വീപ് എന്നാണ് കേട്ടോ ഇതിനെപ്പറ്റി കാണിച്ചത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒക്കെ ഇറങ്ങി. പിന്നെ അവിടെ നല്ല നേർച്ച കഞ്ഞിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് അന്ന് ഭക്ഷണം, രാവിലെ നമുക്ക് ഭക്ഷണമൊന്നും പുറത്തുനിന്ന് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടിയൊന്നും വന്നില്ല. നല്ല നേർച്ച കഞ്ഞിയും അതുപോലെ പരിപ്പ് കുത്തി കാച്ചിയതും നല്ല അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും അതൊക്കെ വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പള്ളിയുടെ ഏറ്റവും മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടുന്ന് ലിഫ്റ്റ് ഉണ്ട്. എനിക്ക് അത്രയും സ്റ്റെപ്പൊന്നും കയറാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ലിഫ്റ്റ് കയറിയിട്ടാണ് പോയത്. നടന്ന് കയറാൻ വയ്ക്കണവർക്ക് നടന്ന് കയറി പോവാട്ടോ. എനിക്ക് അത്രയൊന്നും സ്റ്റെപ്പ് കയറാൻ വയ്യ. ഒന്നാമത് ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ടും ഒക്കെ വന്നതല്ലേ, അപ്പോൾ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ലിഫ്റ്റൊക്കെ കയറിയിട്ടാണ് പോയത്. അപ്പോൾ ശ്രീകുട്ടി ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന സമയത്തൊക്കെ ശ്രീകുട്ടിയും പപ്പയും അമ്മയും നമ്മുടെ കുട്ടികളും എല്ലാവരും കൂടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇവൾക്ക് ഇവിടെയൊക്കെ നല്ല പരിചിതമാണ് കേട്ടോ. അപ്പൊ ആള് ദേ ഓടിപ്പോയിട്ട് അമ്മ അവിടെ കണ്ടോ, അമ്മ അത് കണ്ടോ, അമ്മ അത് കണ്ടോ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ ഓരോന്ന് പറഞ്ഞു തരികയാണ്. കാരണം അവള് മുന്നേ വന്നതാണല്ലോ, ആ ഒരു വിലസലവൾ കാണിക്കണ്ടേ. അപ്പൊ ഇതിന്റെ ഓരോ ഭാഗത്തായിട്ടും ദേ ഇതുപോലെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മാതാവിന്റെ ആയാലും ഒക്കെ ഇങ്ങനെ കുറെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഏറ്റവും മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ ഈ ഒരു കമ്പിയുടെ ഉള്ളിൽ കൂടെ ഒന്നും അത്രയൊന്നും ക്ലിയർ ആയിട്ട് കാണില്ല. ക്ലിയർ ആയിട്ട് കാണുന്ന ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഈ വീഡിയോന്റെ കുറച്ചങ്ങോട്ട് പോകുമ്പോ ഉണ്ട് കേട്ടോ ക്ലിയർ ആയിട്ട് കാണുന്നത്. ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഓരോ ഭാഗം നമ്മൾ പോകുമ്പോഴും ആ ഭാഗത്തൊക്കെ ഇത് ഇതുപോലുള്ള ഫോട്ടോസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ ഫോണിൽ എടുത്ത് തന്ന ക്ലിപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ദേ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇത് എത്തിക്കണത്. ഞാൻ പിന്നെയും പറയാണ്, എനിക്ക് ഇതിനെ പറ്റിയിട്ട് കാര്യമായിട്ട് ആധികാരികമായിട്ട് പറയാൻ അറിയില്ല. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. കൂടുതലായിട്ട് അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഒന്ന് കമന്റ് ഇട്ടാലും നന്നായിരിക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോന്റെ അടിയിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പോയി നോക്കിക്കോളാൻ. അതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് എന്താ വെച്ചാൽ ഈ ഒരു വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഞാൻ ഇതിനെ പറ്റിയിട്ടുള്ള ആ ഒരു സംഭവം ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അതൊരു കമന്റായിട്ട് എഴുതിയിട്ടിട്ട് ഞാൻ പിൻ ചെയ്ത് വെക്കാം. അതായിരിക്കും നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ കൂടുതൽ എളുപ്പം അതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അത് ഇത് അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്നിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാലുപുറം വെള്ളക്കെട്ടാണെന്ന്. ദേ ഇതെവിടെ കണ്ടില്ലേ വെള്ളവും വഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് ഇതേ കാർഗോ, നമ്മുടെ കപ്പലിന്റെ ഷിപ്പിങ് കാര്യങ്ങളൊക്കെ നടക്കണ്. അങ്ങനെ ഫുള്ള് ഇവിടെ നാല് പുറം വെള്ളം എന്ന് പറഞ്ഞാൽ നാല് പുറം വെള്ളം തന്നെയാണ് കേട്ടോ. നമ്മൾ വരണ വഴിയൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടില്ലേ. ആദ്യം ഇവിടേക്ക് വഞ്ചിയിലാണ് ഇത്ര വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ഗോശ്രീ പാലം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ആ ഗോശ്രീ പാലമൊക്കെ വന്നതിന് ശേഷമാണ് ഇപ്പൊ ഇവിടേക്കുള്ള യാത്ര ഇത്ര സുഗമമായിട്ട് നമുക്കിങ്ങനെ പോരാനൊക്കെ പറ്റണത് കേട്ടോ. മുന്നേ എല്ലാവരും വഞ്ചിയിലൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ ഇതിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ കേട്ടറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഏറ്റവും മുകളിൽ കയറി ഞങ്ങൾ നാല് പുറവും വീക്ഷിച്ചു. കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് പുറവും വെള്ളമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. മേലെ കയറി നിന്ന് നോക്കുമ്പോഴേ താഴെ ഇങ്ങനെ എല്ലാം നല്ല കുഞ്ഞു കുഞ്ഞുതായിട്ട് കാണുമ്പോൾ എന്ത് രസമല്ലേ. ഏറ്റവും മുകളിലൊക്കെ ഇങ്ങനെ കയറി നോക്കാം. പക്ഷെ എനിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എനിക്കിങ്ങനെ വല്ലാതെ ഉയരത്തൊക്കെ കയറി കഴിഞ്ഞാൽ എനിക്ക് തലയിട്ടു ഭയങ്കര വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ വല്ലാതെ കാര്യമായിട്ട് താഴത്തേക്കൊന്നും നോക്കി നിൽക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ വീഡിയോ ഇങ്ങനെ പിടിച്ചു എന്നുണ്ടെങ്കിലും ഞാൻ വേറെ എവിടേക്കോ നോക്കിയിട്ടാണ് നിന്നായിരുന്നു. കാരണം എനിക്ക് അത്രയും ഇങ്ങനെ താഴത്തേക്ക് നോക്കുമ്പോൾ എനിക്കിങ്ങനെ എന്താ അറിയില്ല, നെഞ്ചിങ്ങനെ വല്ലാതെ പടപടാന്നിരിക്കും, പിന്നെ എനിക്ക് ടെൻഷനാവും. അങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ നാല് പുറം നിങ്ങൾ കണ്ടില്ലേ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ Vallarppadam പള്ളി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതിനേക്കാൾ കൂടുതൽ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഒന്ന് കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് അത് മനസ്സിലാക്കാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പള്ളീനെ കുറിച്ചിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറഞ്ഞു തരാൻ അറിയുള്ളൂ. ഇവിടുന്ന് പിന്നെ നമ്മൾ ഈ മേലെ കയറി കാഴ്ച കാണല് ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാം താഴെ നമ്മൾ നേരത്തെ കാണിച്ച ആ ഓരോ ഇതിൻ്റെ ഉള്ളിലുള്ള രൂപങ്ങളൊക്കെ അത് എത്ര ചെറുതായിട്ടാണ് കാണുന്നത് കണ്ടോ. അത്രയും ഹൈറ്റിൽ കയറി നിന്നിട്ടാണ് കേട്ടോ നമ്മളിത് കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം ആ ഒരു ഇതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തു. കാരണം ഒരു വീഡിയോ കാണുമ്പോൾ നമുക്കതിങ്ങനെ കുറച്ചിങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അങ്ങനെ വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്കിതിപ്പോൾ ഒരു വെറുപ്പിക്കലായിട്ട് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം കുറേ നേരമായല്ലോ വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ മാതാവും കുഞ്ഞും കൂടി നിൽക്കണ ഒരു രൂപമുണ്ട്. അതിൻ്റെ അവിടെ നിന്നിട്ട് ഞങ്ങളെല്ലാവരും കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങി അടുത്ത് നമ്മൾ മറ്റേ മെഴുകുതിരി കത്തിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആദ്യമേ നമുക്കൊരു ചേച്ചി കുറച്ച് മെഴുകുതിരി നമ്മ നമ്മൾ ചെല്ലണ കണ്ടപ്പോൾ നമ്മുടെ അടുത്ത് കാണിച്ചപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പോരാ, നമുക്ക് എല്ലാവർക്കും കത്തിക്കണ്ടേ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുത്തെ ആ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ പിന്നെ കുറച്ചും കൂടി മെഴുകുതിരിയൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെയൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ ശ്രീകുട്ടി ഇതേ കണ്ടില്ലേ, ഇതെല്ലാം കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മെഴുകുതിരിയൊക്കെ കത്തിച്ച് നമ്മുടെ പ്രാർത്ഥനകളും സന്തോഷങ്ങളും എല്ലാം അവിടെ അർപ്പിച്ചിട്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്നും അറിയില്ല. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള കമൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.